നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് thangamani എന്ന് പറയുന്ന സിനിമ, ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയ thangamani എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. കാലത്ത് പത്തേ പത്തേ മുക്കാലിന് അങ്കമാലി കരിയാടുള്ള മൈ സിനിമാസിൽ നിന്ന് പടം കണ്ടതാണ്. ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് പടം റിവ്യൂ ചെയ്യുന്നത്. കാരണം അതിനുള്ള പടമേ അതിനുള്ള റിവ്യൂയുടെ ആവശ്യമേ ഉള്ളൂ എന്നെനിക്ക് തോന്നി. രണ്ട് നാൽപ്പത്തി മൂന്ന് ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. കാരണം ഇത് പറയുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടം തുടങ്ങി അരമണിക്കൂർ കഴിയുമ്പോൾ റിവ്യൂ വന്നു എന്നുള്ളൊരു വാദം വരാതിരിക്കാൻ വേണ്ടിയാണ് ടൈം ഉൾപ്പെടെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നമ്മൾ നേരെ റിവ്യൂവിലേക്ക് കടക്കുന്ന സമയത്ത് ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് ഈ റിവ്യൂ ഓപ്പൺ ചെയ്തിരിക്കുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സബ്ജക്റ്റാണ് ഈ സിനിമ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സിനിമ കണ്ടിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി സിനിമയുടെ ക്വാളിറ്റി, ബാക്കി എന്റർടൈനർ ആണോ എന്നുള്ളതൊക്കെ നമുക്ക് ബാക്കി റിവ്യൂവിൽ നോക്കാം. പക്ഷേ സിനിമ നല്ലതാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു സബ്ജക്റ്റ്. അതുകൊണ്ട് നിങ്ങളിത് കാണുക. അപ്പോൾ ഇനി ബാക്കിയുള്ള പോസിറ്റീവ് നെഗറ്റീവ് ഉള്ള കാര്യങ്ങളിലേക്കും ബാക്കിയുള്ള റിവ്യൂവിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് പോസിറ്റീവ് ഘടകങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. കാരണം വളരെ കുറച്ച് പോസിറ്റീവ് മാത്രമേ ഈ സിനിമയെക്കുറിച്ച് പറയാനായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. നെഗറ്റീവ് ആണെങ്കിൽ വളരെയധികമുണ്ട്. പക്ഷേ നെഗറ്റീവ് പറഞ്ഞാൽ കേസ് വരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പോസിറ്റീവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം കൊടുക്കേണ്ട ഒരു കയ്യടി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഒരു ഗംഭീരമായിട്ടുള്ളൊരു സബ്ജക്റ്റ് എടുത്ത് സിനിമ ചെയ്യാൻ അവർ എടുത്ത ആ ഒരു എഫേർട്ടിന് അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തെ വേണം ആദ്യം കൈയടിക്കാൻ. കാരണം ഓരോ മലയാളിയും അറിഞ്ഞിരിക്കേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണ് thangamani എന്ന് പറയുന്നത്. റിയൽ സബ്ജക്റ്റാണ്, ഞാനും കേട്ടിട്ടുള്ളതാണ്, പലയിടത്തും വായിച്ചതായിട്ടുള്ള ഓർമ്മയുമുണ്ട്. പക്ഷേ ഞാൻ ജനിച്ച വർഷത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെയൊക്കെ അറിവ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം. പക്ഷേ എന്നേക്കാൾ പ്രായമുള്ള പലരും ഉണ്ടാവും. ഒരു അൻപത് വയസ്സും അറുപത് വയസ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതിൻ്റെ റിയാലിറ്റി അറിയാൻ സാധിക്കുമായിരിക്കും. പക്ഷേ അപ്പോഴൊന്നും അത് ആ സമയത്ത് കൃത്യമായിട്ട് പുറം ലോകം കണ്ടിരുന്നില്ല ഈ തങ്കമണിയിൽ നടന്ന സംഭവം എന്നുള്ളതും സത്യമാണ്. എന്ത് തന്നെയാലും അത് പുറം ലോകത്തെ എത്തിക്കാൻ വേണ്ടി അവരെടുത്ത ആ എഫേർട്ടിന് കൊടുക്കണം വലിയൊരു കയ്യടി എന്ന് തന്നെ ആദ്യമേ പറയുന്നു. പിന്നീട് പറയേണ്ടത് അഭിനേതാക്കളെ തെരഞ്ഞെടുത്ത് എല്ലാം നല്ല ഗംഭീരമായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. മാത്രമല്ല ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് അല്ലെങ്കിൽ ആ ഗ്രാമവാസികളായിട്ട് കാണിക്കുന്നവരെ പോലും നല്ല രീതിയിലുള്ള ആൾക്കാരെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ഡയലോഗ് കിട്ടിയവൻ വരെ വളരെ ഗംഭീരമായിട്ട് ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് നല്ല രീതിയിലുള്ള പെർഫോമൻസ് നമുക്ക് ടോട്ടാലിറ്റിയിൽ കാണാൻ സാധിക്കും. പിന്നീട് പറയേണ്ട പോസിറ്റീവ് എന്ന് പറയുന്നത് സെക്കൻഡ് ഹാഫാണ്. ഒരു സിനിമ നല്ല ഒരു ഹിറ്റാവുന്നതിന് അല്ലെങ്കിൽ ഒരു നല്ല ജനാഭിപ്രായം വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ സിനിമയുടെ സെക്കൻഡ് ഹാഫ് ആയിരിക്കും. സെക്കൻഡ് ഹാഫ് കലക്കി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വേറെ ലെവലാക്കി കളഞ്ഞു സെക്കൻഡ് ഹാഫ്. ഫസ്റ്റ് ഹാഫ് എങ്ങനെയായിരുന്നു അതിന്റെ ആയിരം മടങ്ങ് അല്ലെങ്കിൽ ആയിരം നേരെ ഓപ്പോസിറ്റ് റേഞ്ചിലേക്ക് വന്നു സെക്കൻഡ് ഹാഫ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ മനോഹരമായി പോയി. അതുപോലെ തന്നെ ഈ പ്രകടനങ്ങൾ, ആർട്ടിസ്റ്റുകളുടെ പ്രകടനങ്ങൾ, ആ തീവ്രത, ആ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന തീവ്രത നമ്മളെ ശരിക്കും വേറെ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അവിടെയും കുറച്ച് നെഗറ്റീവൊക്കെ ഉണ്ട്, എങ്കിൽ പോലും ആ ഒരു സംഭവങ്ങൾ ആ ഒരു സംഭവം നമ്മളെ ശരിക്കും ടച്ച് ചെയ്യുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് പ്രേക്ഷകന് ഫീൽ ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു ഫീലിംഗ് നമുക്ക് സെക്കൻഡ് ഹാഫിൽ വളരെയധികം ഇതായി. അതിനകത്ത് Dileep ഉൾപ്പെടെയുള്ള നടന്മാരുടെ, പ്രത്യേകിച്ച് Dileep ഇൻ്റെയൊക്കെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. ആ രംഗങ്ങളിലൊക്കെ നന്നായിട്ട് തന്നെ അദ്ദേഹമൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ തരക്കേടില്ലാതെ പോയി എന്ന് പറയാം. അതായത് വേറെ ഒച്ചപ്പാട് ലഹള ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വളരെയധികം സ്മൂത്തായിട്ട് പോവുകയോ അങ്ങനെയൊന്നുമല്ല. ചില രംഗങ്ങളിൽ നമുക്ക് ജയിലർ ഉൾപ്പെടെയുള്ള സിനിമകളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുമായിട്ട് സാമ്യം തോന്നിയേക്കാം എങ്കിൽ പോലും ടോട്ടാലിറ്റി നോക്കുമ്പോൾ ആ സിനിമയിൽ കാണുന്ന സീനുകളോട് വളരെയധികം നീതി പുലർത്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ബാക്കിയുള്ള ടെക്നിക്കൽ സൈഡുകളിലെല്ലാം തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് സൈഡുകളിലേക്ക് പോകേണ്ടി വരും. കാരണം ഇത്രയുമേ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പോസിറ്റീവായിട്ട് പറയാനുള്ളൂ. വേറൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് ക്ലൈമാക്സ് ഉൾപ്പെടെയുള്ള സെക്കൻഡ് ഹാഫ് തരക്കേടില്ലാതെ കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പടം കഴിഞ്ഞ് ഇറങ്ങി വരുന്നവൻ്റെ മനസ്സ് നിറഞ്ഞിരിക്കും. പ്രത്യേകിച്ച് ഇതുപോലുള്ളൊരു സബ്ജക്റ്റ് എടുത്ത് കണ്ടു എന്നുള്ളതിൻ്റെ ഒരു ആത്മനിർവൃതി കണ്ടവനും ഉണ്ടാകും എന്നുള്ളതും കൂടി എടുത്തു പറയുമ്പോൾ ഓക്കെ ഓക്കെ ഒരു അനുഭവമായിരിക്കും പടം കണ്ടു കഴിഞ്ഞിറങ്ങുന്നവർക്ക്. പക്ഷേ പടം കാണാൻ കയറുന്നവൻ്റെ അനുഭവം ഉണ്ടല്ലോ, അതാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫിലേക്ക് നമ്മൾ കഥ വരുന്ന സമയത്ത് തുടക്കം മുതൽ ഫസ്റ്റ് ഹാഫിൻ്റെ എൻഡ് സീൻ വരെ, എൻഡ് സീനിൽ ഒരു ബസ് കത്തിക്കുന്ന ഒരു സംഭവമുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ സംഭവമൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. അവിടെ നിന്നാണ് ഈ തങ്കമണിയുടെ ആരംഭം, അല്ലെങ്കിൽ thangamani ഇഷ്യൂവിൻ്റെ ആരംഭം. ആ ബസ് കത്തിക്കുന്ന രംഗം വരെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയണത്, അവന് ഒരു ആയിരം രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് കാണാൻ പറഞ്ഞാലും അവൻ വെറുതെ ഇരുന്ന് കാണാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് മലയാളികൾ. അതുപോലുള്ളൊരു അനുഭവമാണ് ഫസ്റ്റ് ഹാഫ് നമുക്ക് സമ്മാനിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ അഭിനേതാക്കളുടെ പ്രകടനത്തിൽ, അതായത് Dileep ഇൻ്റെയൊക്കെ മാക്സിമം അദ്ദേഹം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വേണ്ടേ അതിനകത്ത് അദ്ദേഹം പ്രകടിപ്പിക്കാനായിട്ട് എന്തെങ്കിലും വേണ്ടേ? അദ്ദേഹത്തിനെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ടെക്നിക്കൽ സൈഡിൽ ക്യാമറ, അതുപോലെ തന്നെ തിരക്കഥ എന്ന് പറയുന്ന സാധനം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല ഫസ്റ്റ് ഹാഫിൽ. ആ ഒരു രീതിയിലാണ്. അതുപോലെ തന്നെ ക്യാമറ വർക്കുകൾ വളരെയധികം കണ്ട് കണ്ട് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ഭ്രമരം എന്ന് പറയുന്ന സിനിമയിലൂടെ ഇന്ത്യൻ സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരു ഷോട്ടുണ്ട്. ആദ്യമായിട്ട് ഇന്ത്യൻ സിനിമയിൽ ആ ഷോട്ട് യൂസ് ചെയ്യുന്നതാണ്. അതായത് മോഹൻലാൽ ജീപ്പിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത്, അതായത് ജീപ്പിലൂടെ ആ ഒരു കൊക്കയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ വണ്ടി പോകുന്ന സമയത്ത് ഒരു ക്യാമറ ഫ്രണ്ടിൽ നിന്ന് വന്ന് ജീപ്പിന്റെ ഫ്രണ്ട് ഗ്ലാസ്സിൻ്റെ അകത്തിലൂടെ വന്ന് വണ്ടിയുടെ അകത്തേക്കൂടെ വന്ന് പുറകെ പുറകിലൂടെ പുറത്തോട്ട് പോയി നേരെ മുകളിലോട്ട് വന്ന് കഴിയുമ്പോൾ ആ ജീപ്പ് അങ്ങോട്ട് പോകുന്നൊരു ഷോട്ട്. അത് ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകനായിരുന്നു ആ പടം ചെയ്തത്. അദ്ദേഹത്തിന്റെ തലയ്ക്കകത്ത് വെളിവുള്ളത് കൊണ്ട് ആ ഒരു ഷോട്ട് ആ ഒരു സിനിമയിൽ ഒരേ ഒരു പ്രാവശ്യം മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ആ ഒരു ഷോട്ട് കാണുന്നത് എനിക്ക് തോന്നുന്നു മെമ്മറൈസിലാണെന്ന് തോന്നുന്നു. നമ്മുടെ ജിത്തു ജോസഫ് ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. വേറെ മലയാള സിനിമയിൽ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഇവരെല്ലാം ആ ഒരു സിനിമയിൽ ഒരു പ്രാവശ്യം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം അവർക്കറിയാം അത് രണ്ടാമത് വന്ന റിപ്പീറ്റ് ആവും, പ്രേക്ഷകർക്ക് ബോറടിക്കുമെന്ന്. ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഹാഫിൽ ഏതൊക്കെ വണ്ടി ഏതികൂടെയൊക്കെ പോകണ്ട അതിൻ്റെയൊക്കെ ഉള്ളിൽ ഈ ക്യാമറ പോകുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ഒരു അൻപത് കാർ ബസ് ബസ് മറ്റേ പോലീസ് പോലീസ് വണ്ടികൾ വരുമ്പോൾ എല്ലാത്തിൻ്റെ അകത്തൂടെ ഇത് കയറി പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിരിക്കുന്ന പ്രേക്ഷകൻ സഹിക്കണം എന്നുള്ളൊരു ചിന്ത പോലും ഇവർക്കില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം അത്രയധികം നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന രംഗങ്ങളാണ്, ക്യാമറ വർക്കുകളാണ് ഇതിനകത്ത് അതുപോലുള്ള രംഗങ്ങളിൽ വന്നിരിക്കുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിലെ ആ ഒരു സിറ്റുവേഷൻസ്, അതായത് ഇതിനെല്ലാം സാധൂകരിക്കുന്ന ആ സെക്കൻഡ് ഹാഫാണെന്നാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ തങ്കമണിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് കാണിക്കുന്ന സംഭവങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ ക്യാമറ വർക്കോ ഡയറക്ഷനോ ഒന്നും തന്നെ ചിന്തിക്കത്തില്ല. കാരണം അവിടെ ആ നടന്ന ഫീലിലേക്ക് നമ്മൾ പോകുന്നു. ഇത് ഡയറക്ഷൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ കാരണം ഇതുപോലെ ക്യാമറാമാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നതല്ല ഈ ഒരു സംഭവം ഇങ്ങനെ എടുത്തേക്കാന്നുള്ളത്. ക്യാമറാമാൻ ക്യാമറ വയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞു കൊടുക്കുന്ന ഡയറക്ടറാണ്. അപ്പോൾ ഇവരുടെ ഒരു ഉത്തരവാദിത്തമായിരുന്നു ഇതുപോലെ ജനങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന രംഗങ്ങൾ ഫസ്റ്റ് ഹാഫിൽ വേണമായിരുന്നു എന്നുള്ളത്. തിരക്കഥകളിലേക്ക് വരുന്ന സമയത്ത് തിരക്കഥയിലേക്ക് വരുന്ന സമയത്ത് Dileep ഉം ഭാര്യയും തമ്മിലുള്ള പ്രണയം കാണിച്ചിരിക്കുന്നത്, അവർ തമ്മിലുള്ള സ്വകാര്യ രംഗങ്ങൾ കാണിച്ചിരിക്കുന്നത്, അതൊക്കെ വളരെയധികം എന്താ പറയുക, ഒരു നമ്മൾ കോമൺ സെൻസിന് നിരക്കാത്ത രീതിയിലായി പോയി എന്നുള്ളതാണ് പല ഡയലോഗുകളും പല രംഗങ്ങളും ഒക്കെ. ഭാര്യ കൊഞ്ചി സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ആകെ ഇതായി പോകും നമുക്ക്. കാരണം ആ ഒരു രീതിയിൽ ഇപ്പൊ ഇനി പറയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ജനങ്ങൾ അങ്ങനെയായിരുന്നു. ജനങ്ങൾ മലയാളികളാണ്, എങ്ങനെയായിരുന്നാലും വിഗ് വെച്ചതുകൊണ്ട് മാത്രം എൺപത്തി ആറ് ആവില്ല, അല്ലെങ്കിൽ അതുപോലുള്ള സാഹചര്യങ്ങൾ കാണിച്ച് ലൊക്കേഷൻ കാണിച്ചുകൊണ്ട് ആവത്തില്ല. അതുപോലുള്ള ജനങ്ങളുടെ ആ ഒരു റിയാക്ഷനും കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെ വേണം. അല്ലാതെ ഇങ്ങനെയൊക്കെ ഇത് കാണിച്ചിട്ട് അത് അങ്ങനത്തെ കാലഘട്ടമായിരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് ഹാഫ് പടത്തെ വെറുപ്പിച്ചു, സെക്കൻഡ് ഹാഫ് പടത്തെ എടുത്ത് കൊണ്ടാടി. ഇതിന്റെ രണ്ടിന്റെയും ഉത്തരവാദികൾ എന്ന് പറയുന്നത് ടെക്നിക്കൽ സൈഡ് തന്നെയാണ്. ഫസ്റ്റ് ഹാഫ് മോശമാവുന്നതിനും സെക്കൻഡ് ഹാഫ് ഗംഭീരമാവുന്നതിനും ടെക്നിക്കൽ സൈഡിന്റെ മാത്രമാണ്, ടെക്നിക്കൽ സൈഡിന്റെ കയ്യിൽ മാത്രമാണ് അതിന്റെ ഉത്തരവാദിത്വം ഇരിക്കുന്നത്. ആർട്ടിസ്റ്റുകൾ, Dileep ഉൾപ്പെടെയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമാക്കിയിട്ടുണ്ട്. എനിക്കൊരല്പം നെഗറ്റീവ് അടിച്ചത് എന്ന് പറയുന്നത് കേസ് അന്വേഷണത്തിന് വരുന്ന പോലീസുകാരുടെ മാത്രമാണ്. കാരണം ഒരു ചെറിയൊരു ഓവറായോ എന്നൊരു സംശയമുണ്ട്. ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായിരുന്നു. വേറൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. ഈ ഒരു സംഭവം സംഭവം നമ്മുടെ തങ്കമണിയിൽ നടന്ന സംഭവമാണ് എന്നുണ്ടെങ്കിലും ഇത് ഈ ഒരു സിനിമ ഫോളോ ചെയ്തിരിക്കുന്ന സിറ്റിസൺ എന്ന് പറയുന്ന അജിത്തിന്റെ സിനിമയുടെ നല്ല രീതിയിൽ അവർ അതിനെ റെഫർ ചെയ്തിട്ടുണ്ട്. കാരണം സിനിമ കാണുന്ന ഓരോ സെക്കൻഡിലും നമുക്ക് ആ ഒരു സിനിമയെ ഫീൽ ചെയ്യും. അത് ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് ഇറങ്ങി കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ഹിറ്റായി മാറിയ ഒരു സിനിമയാണ്. ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പുള്ള സിനിമയെ റെഫർ ചെയ്യുമ്പോൾ നമ്മൾ ഇരുപത്തിരണ്ട് കൊല്ലം പുറകോട്ട് പോവാതിരിക്കാൻ നോക്കേണ്ടത് ടെക്നിക്കൽ സൈഡ് തന്നെയായിരുന്നു. പക്ഷേ ഈ സിനിമ ഒരു ഇരുപത്തിരണ്ട് കൊല്ലം പുറകോട്ട് പോയി എന്നുള്ളതാണ് ഫസ്റ്റ് ഹാഫ്. സോറി, അത് എപ്പോഴും പറയുന്നു, ഫസ്റ്റ് ഹാഫ് പുറകോട്ട് പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഒരു തോന്നൽ.
ടോട്ടൽ സിനിമയെ നോക്കുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നല്ല ഒരു അനുഭവം നമുക്ക് തരും. കാരണം നമ്മുടെ മനസ്സിലെപ്പോഴും സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു അനുഭവം എനിക്ക് കിട്ടി. ഞാൻ ഈ സിനിമയ്ക്ക് ഒരു റേറ്റിംഗ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. റേറ്റിംഗ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫിന് ഒരു റേറ്റിംഗും സെക്കൻഡ് ഹാഫിന് വേറെ റേറ്റിംഗ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് റേറ്റിംഗ് എന്ന് പറയുന്ന സംഭവം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ പടം എങ്ങനെയുള്ളതാണോ അതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടതാണ് ഈ ഒരു സബ്ജക്റ്റ്. അതിന് നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. ആ ഒരു തങ്കമണിക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കുക. തങ്കമണിയെ ചെമ്പുമണിയാക്കിയത് ആരാണെന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. തങ്കമണിയെ തങ്കമണിയായിട്ട് തന്നെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുക. അത് ചെമ്പുമണിയാക്കിയ ആൾക്കാർക്ക് ബാക്കി നമുക്ക് വിധിക്ക് നൽകാം. അത് എനിക്ക് തോന്നുന്നത് ഈ പടത്തിന് ഒരു സമ്മിശ്ര പ്രതികരണമായിരിക്കും ഓൾ കേരളയിൽ നിന്ന് കിട്ടുക. ഒരു ശരാശരി പെർഫോമൻസ് ചിത്രം തിയേറ്ററുകളിൽ കാഴ്ചവെക്കാനും സാധ്യതയുണ്ട്. ഒരു പക്ഷേ ശരാശരിക്ക് താഴെ പോകാനും സാധ്യതയുണ്ട്. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ബോക്സ് ഓഫീസ് കണക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ ഫോളോ ചെയ്യും. കാരണം എനിക്ക് thangamani എന്ന് പറയുന്ന ആ സ്ഥലത്തെയും അവിടുത്തെ ജനങ്ങളെയും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.